മച്ചാന്മാരെ, പലരും ചോദിക്കുന്നൊരു കാര്യമാണ് കേട്ടോ, ഈ ഉറുമ്പ് ബോക്സിൽ വരാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്. ചെയ്യാൻ പറ്റുന്ന കാര്യം ഒന്ന്, പല കാര്യങ്ങളുണ്ട്, അതിൽ ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ബോക്സ് എന്ത് ചെയ്യുക, നല്ല ഗ്രൗട്ട് പോലെ ആക്കിയിട്ട് ബോക്സ് ഉറപ്പിക്കുക. ബോക്സ് ഉറപ്പിക്കുമ്പോൾ എന്താ വെച്ചാൽ ബാക്ക് സൈഡും കറക്റ്റ് ഫില്ല് ചെയ്യുക. ഞാൻ ചെയ്യുന്ന രീതി അഡാപ്റ്ററൊക്കെ വെച്ച് എന്ത് ചെയ്യുന്നുണ്ട്, കറക്റ്റ് ടൈറ്റ് ചെയ്തിട്ട് മാസ്കിൻ ടേപ്പ് ചെയ്തിട്ടാണ് ചെയ്യൽ. അപ്പോൾ മാസ്കിൻ ടേപ്പ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഉള്ളിലേക്ക് ഒരു നിലക്കും പിന്നെ കുമ്മായത്തിൻ്റെ അല്ലെങ്കിൽ മിക്സിൻ്റെ കണ്ടൻ്റൊന്നും ഉള്ളിലേക്ക് വരാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉള്ളിൽ തെർമോക്കോളൊക്കെ വെച്ചാണ് നമ്മൾ സെറ്റ് ചെയ്യൽ. അപ്പം എന്ത് ചെയ്യും, ഒരു നമുക്ക് എന്താ ചെയ്യുക, തേപ്പ് കനം പുറത്തേക്ക് വിട്ട് ചെയ്താലും മതി. ഇല്ലെങ്കിൽ ഉള്ളിൽ ചുമരിൻ്റെ കറക്റ്റാക്കി ചെയ്താലും വലിയ ബുദ്ധിമുട്ടുണ്ടില്ല. കാരണം ഈ MDകളുടെയൊക്കെ പ്ലേറ്റിന് വരുന്നത് ഏകദേശം 2 ഇഞ്ചോളം ലെങ്ത്ത് സ്ക്രൂ ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ അതൊരു കാര്യത്തിലാക്കണം. പക്ഷേ എന്താ വെച്ചാൽ ചെയ്യുമ്പോൾ നീറ്റാക്കി ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ ഉണ്ടാവുക. ബോക്സ് എന്ത് ചെയ്യുക, കറക്റ്റ് തട്ടിയെടുക്കേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ. മാസ്കിൻ ടാപ്പ് വെച്ചാൽ ഉള്ളിൽ എന്ത് ചെയ്യുക, നമുക്ക് തെർമോക്കോൾ സെറ്റാക്കിയാൽ മതി. എന്നാൽ കുറച്ചുകൂടി വൃത്തിയാവും, ബോക്സ് കറക്റ്റ് സെറ്റായിട്ട് നിൽക്കും. അപ്പോൾ ഉള്ളിൽ കാണാൻ നല്ല വൃത്തിയായിരിക്കും. എല്ലാ ഭാഗങ്ങളും എന്ത് ചെയ്യും, കറക്റ്റ് ഫില്ലായിട്ട് നല്ല ലൂസിൽ ചെയ്താൽ കേട്ടോ നല്ല അടിപൊളിയായിട്ട് ഇരിക്കും കാണാൻ. ഇവിടെ എന്ത് ചെയ്യുക, ലാസ്റ്റ് ഫൈനലായിട്ട് ഒന്ന് എന്ത് ചെയ്യുക, ബ്രഷൊക്കെ ഉപയോഗിച്ച് തട്ടിക്കളഞ്ഞാൽ കാണാനുള്ളൊരു വൃത്തി ഭയങ്കര അടിപൊളിയായിരിക്കും. പിന്നീട് അതിക്ക് ഉറുമ്പ് വരാനുള്ള ഒരു ഹോള് പോലും ബാലൻസ് ഉണ്ടാവില്ല. കാരണം എല്ലാ ഭാഗവും നമ്മൾ ഫില്ല് ചെയ്യല്ലേ, കറക്റ്റ് ഫില്ല് ചെയ്യണോണ്ട് എന്തുണ്ട്, ഒരിക്കലും ഉറുമ്പ് വരാൻ ചാൻസ് ഇല്ല എന്നുള്ള.